Hi friends, travel and eat with Arju പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു യാത്രയാണ്. ബാഗൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളെ വേറെ എങ്ങോട്ടുമല്ല, വീട്ടിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് നമുക്ക് തോന്നി ഒന്ന് വീട്ടിൽ പോകണമെന്ന് തോന്നി. ഇന്ന് ഉച്ചക്ക് ആണ് പ്ലാൻ ഇട്ടത്. ടിക്കറ്റ്സ് അവൈലബിലിറ്റി നോക്കിയപ്പോൾ ഓഫ് കോഴ്സ് ട്രെയിനിലൊന്നും ലാസ്റ്റ് മിനിറ്റിൽ ടിക്കറ്റ് കിട്ടില്ലല്ലോ, ബസ്സിന് കിട്ടി പാലക്കാട് വരെ. സോ ഇവിടുന്ന് ഷോലിംഗനല്ലൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള ബസ് യാത്രയും പിന്നെ നാട്ടിലെ കുറച്ച് കാഴ്ചകളുമൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ തുടങ്ങാം. So welcome once again you all to travel and eat with Arju. ഇപ്പോൾ സമയം 6:40. ഇവിടുന്ന് എനിക്കിപ്പോൾ ഷോലിംഗനല്ലൂർ വരെ പോകണം. റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടുണ്ട്. Let's go there.
ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് 5 കിലോമീറ്റർ അപ്പുറത്തുള്ള ഷോലിംഗനല്ലൂർ അക്കരൈ ബസ് സ്റ്റോപ്പിനടുത്തുനിന്നാണ് നമുക്ക് ബോർഡിംഗ് പോയിന്റ്. ഈ ബിലാൽ എന്ന് പറയുന്ന ഹോട്ടലാണ് അതിൻ്റെ ലാൻഡ്മാർക്കായിട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ റാപ്പിഡോ ചേട്ടൻ ഓൺ ടൈമിലല്ല, 20 മിനിറ്റ് മുമ്പ് തന്നെ ഇവിടെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. സോ ഇതാണ് ECR റോഡിലുള്ള അക്കരൈ ബസ് സ്റ്റോപ്പ് ഷോലിംഗനല്ലൂർ. ഇവിടെ നിന്നാണ് പൊതുവെ ബസ്സുകൾ ഉള്ളത്. നമ്മളിപ്പോൾ പോകുന്നത് പോണ്ടിച്ചേരി വഴിയാണ്. പോണ്ടിച്ചേരി, സേലം, കോയമ്പത്തൂരൊക്കെ വഴി പാലക്കാട്. ഇവിടുന്ന് 7:40-നാണ് ബസ്. രാവിലെ 5:45-ന് പാലക്കാട് എത്തും.
ചെന്നൈയിൽ നിന്ന് ECR east coast road വഴി പോണ്ടിച്ചേരിയിലേക്ക് പോകുന്ന ബസ്സാണിത്. ബസ് അങ്ങനെ അത്യാവശ്യം ആളുകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് സ്ട്രെയിറ്റ് പോയാൽ നമുക്ക് mahabalipuram, പോണ്ടിച്ചേരിയൊക്കെ പോവാം. അതുപോലെ റൈറ്റ് പോയി കഴിഞ്ഞാൽ സിറ്റിക്കുള്ളിലുള്ള ഷോലിംഗനല്ലൂർ, അതുപോലെ മെടവാക്കം ഒക്കെയാണ്. പിന്നെ ബിലാൽ ഹോട്ടൽ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. ഉടനെ തന്നെ പോവാം.
ഒരു yas travels സർവീസ് നമ്പറിലോ ഡ്രൈവറുടെ നമ്പറിലോ ഒന്നും വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ല. സംഭവം എന്ന് വെച്ചാൽ 7:40-നാണ് ഇവിടെ ബോർഡിങ്. ബസ് ഇപ്പോൾ ഓൺ ടൈമൊക്കെ കഴിഞ്ഞ് പോകേണ്ട സമയമായി. ഇപ്പോൾ സമയം 8:15. ഇപ്പോഴും ട്രാക്കിങ് വെച്ച് നോക്കുമ്പോൾ അത് നീലാങ്കര എത്തിയിട്ടേ ഉള്ളൂ. ഇനി എങ്ങനെ പിടിച്ചാലും 20 മിനിറ്റ് 25 മിനിറ്റോളം പിടിക്കും. ഒരു മണിക്കൂർ ലേറ്റാണ്. ലേറ്റ് ആയതുകൊണ്ടല്ല, അതൊന്ന് ഇൻഫോം ചെയ്തൂടെ ഒരു മെസ്സേജ് വഴിയോ? എന്തായാലും പോസ്റ്റാണ്.
ആ TNSTC ബസ്സിന് ബാക്കിലായിട്ടൊരു ടൂറിസ്റ്റ് ബസ് ഉണ്ട്. അതാണ് നമ്മുടെ ബസ് എന്നാണ് എനിക്ക് തോന്നണേ. അതെ അതെ, അതാ വരണു. അപ്പോൾ കയറട്ടെ. അപ്പോൾ ഉള്ളിൽ അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്. AC sleeper bus. ഞാൻ കൂടുതലും നൈറ്റ് ട്രാവലിന് ട്രെയിനാണ് ഓപ്റ്റ് ചെയ്യാറ്. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ പാടല്ലേ. പക്ഷേ ഇവിടെ ഫസ്റ്റ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനം തന്നു കേട്ടോ, വെള്ളം. ഓ, വെള്ളം കുടിച്ചപ്പോൾ തന്നെ ഒരു സമാധാനം.
അപ്പോൾ എൻ്റെ ബർത്ത് ലോവർ ക്യാബിനിലാണ്. ഒരു പുതപ്പുണ്ട്, പിന്നെ നമ്മുടെ ബാഗ് വെക്കാനുള്ളൊരു സ്പേസ്, പിന്നെ നല്ല ഒരു തലയണ,
നല്ല നീറ്റാണ്. പിന്നെ ഒരു ചാർജിങ് സോക്കറ്റ് ഉണ്ട്. ഒരു രാത്രി യാത്രയ്ക്ക് ഇതൊക്കെ തന്നെ ധാരാളം. ചെന്നൈയിൽ നിന്ന് ECR വഴി പോണ്ടിച്ചേരി റൂട്ടിൽ കേരളത്തിലേക്ക് പോകുന്ന വളരെ ചുരുക്കം ബസ്സുകളിലൊന്നാണിത്. കൂടുതൽ ബസ്സുകളും പോകുന്നത് കീലമ്പാക്കം ബസ് സ്റ്റാൻഡിൽ നിന്ന് അറക്കോണം, വെല്ലൂർ വഴിയൊക്കെ സേലം കണക്ട് ചെയ്യുന്ന ബസ്സുകളാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ഇപ്പോൾ സമയം 9:15 നമ്മുടെ ഡിന്നർ ബ്രേക്കിന് വേണ്ടിയിട്ട് ബസ് ഇവിടെ നിർത്തിയിരിക്കുകയാണ് mahabalipuram ത്ത്. ചെന്നൈയിൽ നിന്ന് ഏതാണ്ട് ഒരു 35 കിലോമീറ്ററേ ഉള്ളൂ. നല്ല ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഞാൻ ആക്ച്വലി mahabalipuram പ്ലാൻ ചെയ്തതാണ് കഴിഞ്ഞ സൺഡേ, പക്ഷേ വരാൻ പറ്റിയില്ല. അത് പിന്നൊരിക്കലാവാം. കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയിട്ട് വരണാണ് പ്ലാന്. അപ്പോൾ അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. ഇപ്പം എന്തായാലും നമ്മുടെ യാത്ര ഈ വഴിയായതുകൊണ്ട് mahabalipuram ത്ത് രാത്രി ഒന്ന് ഇറങ്ങി ഇവിടുത്തെ ഈ ഹൈവേ കാണാൻ, ECR road കാണാനും പിന്നെ ഇവിടുത്തെ ഭക്ഷണം കഴിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ ബാക്കിൽ ഹോട്ടൽ മാമല്ല, അവിടെ നിന്നാണ് ഡിന്നർ. വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ്. വിശപ്പുണ്ട്. ഒരു 20 മിനിറ്റ് ഇവിടെ ഹാൾട്ടുള്ളൂ. സോ എത്രയും പെട്ടെന്ന് പോയിട്ട് ഡിന്നർ കഴിക്കട്ടെ. നല്ല ഹോട്ടല്, നല്ല മസാല ദോശ, നല്ലൊരു ചായയും കുടിച്ച് ഒന്ന് കിടന്നുറങ്ങാം. അപ്പോൾ mahabalipuram പകൽ സമയത്ത് വന്ന് കാണാൻ പറ്റിയിട്ടില്ല. കാണും ഞാൻ എന്തായാലും തിരിച്ചു വന്നതിന് ശേഷം mahabalipuram ത്തേക്ക് ഒരു പ്ലാൻ ഉണ്ട്. അതിന് mahabalipuram വരാൻ സോളോ ട്രിപ്പ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരണം. സോ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. നമുക്ക് ഉടനെ വരാം. പകൽ സമയത്ത് മഹാബലിത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പം എന്തായാലും നമുക്ക് നാട്ടിലേക്കുള്ള യാത്ര തുടരാം.
ഈ ബസ് ചെന്നൈയിൽ നിന്ന് എറണാകുളം വരെ പോകുന്ന ബസ്സാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് chandranagar ബൈപ്പാസിലും അതുപോലെ തൃശ്ശൂർ മണ്ണുത്തി ബൈപ്പാസിലുമാണ് സ്റ്റോപ്പ്. പാലക്കാട് 5:40-ക്ക് എത്തേണ്ടതാണ്. അപ്പം ഇനിയിപ്പോൾ അധികം കാഴ്ചകളൊന്നും രാത്രി കാണിക്കാൻ പറ്റും തോന്നുന്നില്ല. അപ്പം എന്തായാലും ഗുഡ് നൈറ്റ്, രാവിലെ കാണാം.
ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ കാലുകുത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം പാലക്കാട്, പാലക്കാട് ചന്ദ്രനഗറിലാണ് ഇപ്പോൾ ഉള്ളത്, ബൈപ്പാസിൽ. അപ്പോൾ yas travels നമ്മൾ 5:40-ക്ക് ഇവിടെ എത്തിക്കേണ്ടതാണ്. അവർ 5:20-ക്ക് തന്നെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ചെടുത്തു. വണ്ടി അവിടെ നിന്ന് കുറച്ച് ലേറ്റാണ്. ഓഫ് കോഴ്സ് ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ടുപോയി ലേറ്റ് ആയതാണ്. അതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവർ ഓട്ടിപ്പിടിച്ചെത്തി, നല്ല പറപ്പിക്കലായിരുന്നു. അങ്ങനെ നമ്മൾ ബിഫോർ ടൈം ഇവിടെ എത്തി. സോ ഓവറോൾ നല്ലൊരു യാത്ര, നന്നായിട്ട് ഉറങ്ങി ഞാൻ. ഇപ്പോൾ നമ്മളിവിടുന്ന് ഒരു ചായ കുടിക്കാം. അതിനുശേഷം നേരെ KSRTC bus stand പിടിക്കാം. അവിടുന്ന് നേരെ നമുക്ക് പട്ടാമ്പി ബസ് പിടിക്കണം. So let's go to KSRTC bus stand. Before that one tea.
ഉള്ള കാര്യം പറയാലോ, ചായ തീരെ പോരാ. നാട്ടിൽ കാലുകുത്തി ഉടനെ തന്നെ കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്, പക്ഷേ സത്യം സത്യസന്ധമായി പറയണല്ലോ. അപ്പോൾ ഇവിടെ കല്ലടയുടെയും പിന്നെ വേറെ കുറേ ട്രാവൽസിൻ്റെ ഒക്കെ ബസ്സുകൾ ഇങ്ങനെ വരി വരിയായി വന്ന് നിൽക്കുന്നുണ്ട്. ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ എന്നൊക്കെ വരുന്നത്. ബസ്സുകളൊന്നും തന്നെ പാലക്കാട് ടൗണിലേക്ക് പോവില്ല. ഇവിടെ ബൈപ്പാസിലെ ആൾക്കാരെ വിട്ടിട്ട് അവർ നേരെ തൃശ്ശൂർക്ക് പോവും. അപ്പോൾ ഈ ഒരു ജംഗ്ഷനാണ് chandranagar ജംഗ്ഷൻ. കോയമ്പത്തൂർ, തൃശ്ശൂർ, കോഴിക്കോട് സൈഡിലേക്കൊക്കെ ബസ്സുകൾ തിരിയുന്ന സ്ഥലം. അപ്പോൾ ഉടനെ തന്നെ എനിക്കൊരു ബസ് കിട്ടി, കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാടേക്ക് പോകുന്ന ഒരു KSRTC. അപ്പോൾ അതിൽ കയറി നമ്മുടെ KSRTC Palakkad bus ടെർമിനലിൽ പോയി ഇറങ്ങാം. നമ്മുടെ പാലക്കാട്. അപ്പോൾ ഇതാണ് പാലക്കാട് KSRTC bus terminal. 2 വർഷമായിട്ടുള്ളതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പോൾ ഉള്ളിൽ KSRTC bus ഉണ്ടോ നോക്കട്ടെ. കുറ്റിപ്പുറം ഒരു ബസ് കിടപ്പുണ്ട്. ഇതിൽ പോയാൽ നമുക്ക് വീടിന് മുന്നിലെത്താം. പക്ഷേ ബസ് ഇപ്പം തന്നെ ഒന്നും പോകും തോന്നില്ല. പിന്നെ കുറേ ബസ്സുകൾ പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പം എന്തായാലും പുറത്തിറങ്ങി നിൽക്കാം. പ്രൈവറ്റ് ബസ് വരും ഗുരുവായൂർക്ക്. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടണാവോ പാട്ടൊക്കെ വെച്ചിട്ട്? എനിക്ക് ഗുരുവായൂരപ്പൻ്റെ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഗുരുവായൂർക്കുള്ള ബസ് യാത്ര തുടങ്ങണേ. പത്തിരിപ്പാലം, ഒറ്റപ്പാലം, പട്ടാമ്പി, കുന്നംകുളം വഴി ഗുരുവായൂർ. നമ്മൾ ഗുരുവായൂർ വരെ പോകുന്നില്ല. എൻ്റെ ഇന്നത്തെ യാത്ര വാടനാംകുറിശ്ശിയിൽ അവസാനിക്കും.
ബസ് അങ്ങനെ ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒറ്റപ്പാലത്ത് നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോൾ ഇവിടെ റോഡ് അത്യാവശ്യം ബ്ലോക്കാണ്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് വാണിയംകുളം ചന്ത കൂടുന്ന ദിവസമാണ്. പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കന്നുകാലി ചന്തയാണ് വാണിയംകുളം ചന്ത, എല്ലാ വ്യാഴാഴ്ചകളിലും നടക്കുന്നത്. അപ്പോൾ അന്യ സംസ്ഥാനങ്ങളിലായിട്ടുള്ള തമിഴ്നാട്, കർണാടക എന്ന് വരെ കന്നുകാലികൾ എത്തുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്ന് പിന്നെ എന്തായാലും എത്തുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നും എത്തുന്നുണ്ട്. വലിയ വ്യാപാരം നടക്കുന്നതാണ് ഇവിടെ PK Das ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള ഗ്രൗണ്ടിൽ. ഇപ്പോൾ ഓരോ ജീപ്പിലും ലോറിയിലൊക്കെ ആയിട്ട് കന്നുകാലികൾ, പോത്ത്, എരുമ, പശു ഒക്കെ പോകുന്നുണ്ട്, ആടുകൾ. ഞാനിവിടെ വാണിയംകുളത്ത് TRK എന്ന് പറഞ്ഞ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു 7ാം ക്ലാസ് വരെ. ഇത് നമ്മുടെ നെഹ്റു ഗ്രൂപ്പിൻ്റെ ബസ്സാണല്ലോ. ഈ ബസ്സിലൊക്കെയാണ് ഞാൻ എൻ്റെ കോളേജ് സെക്കൻഡ് ഇയറിൽ പോയിരുന്ന 2012. ഞാൻ ഈ വാണിയംകുളം ചന്ത നേരിട്ട് കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എടുത്ത ചില വിഷ്വൽസ് നിങ്ങളിൽ കാണിക്കാം.
നിങ്ങളെല്ലാവരും ഈ ചന്തയുടെ ചന്തവും കണ്ടിരുന്നപ്പോഴേക്കേ ഞാൻ എൻ്റെ നാട്ടിലെത്തി. ബസ്സാണ് പറപ്പിച്ചാ വിട്ടു. ബസ് ഇറങ്ങി മുന്നോട്ട് നടന്നപ്പോഴേക്കും ആദ്യം കണ്ടത് നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ പാടങ്ങൾ.
2.5 മാസത്തിന് ശേഷം നമ്മുടെ ചാനലിൽ വാടനാംകുറിശ്ശിയിലെ കാഴ്ചകൾ. സോ പുതിയ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനായിട്ട് ഇതാണ് എൻ്റെ നാട്, വാടനാംകുറിശ്ശി, പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമമാണ്, പട്ടാമ്പിക്കടുത്ത്. ഇനി 2-3 വീഡിയോസ് ഇനി നാട്ടിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്നൈ പോവും ഒന്നും കൂടിയും. സോ വീട്ടിലേക്ക് പോട്ടെ, ഇവിടെ അടുത്ത് തന്നെ വീട്. 2 ദിവസമായിട്ട് അത്യാവശ്യം നല്ല മഴയായിരുന്നു എന്നാണ് പറയണേ. പക്ഷേ ഇന്നെന്തോ രാവിലെ മഴയില്ല. എന്തായാലും ഞാൻ കുട കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴ ഉണ്ടെങ്കിലും ചെറിയ മഴ പെയ്യുമ്പോൾ കുട പുറത്തെടുക്കാൻ ഒരു ചെറിയ മടിയുണ്ട് എനിക്ക്, പൊതുവേ ഉണ്ടത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ? എന്താ ആവട്ടെ. ഇപ്പോൾ ഞാനിതാ എൻ്റെ വീടിന് മുന്നിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അച്ഛനും അമ്മയും ഒന്ന് പുറത്ത് പോയിരിക്കുകയാണ്. ഇപ്പോൾ അവർ വരും.
അപ്പം ഞാൻ എന്തായാലും ഒന്ന് പോയിട്ടേ ഒന്ന് ഫ്രഷായിട്ട് വരാം. എവിടെയൊക്കെ പോയാലും നമ്മൾ സ്വന്തം വീട്ടിലെത്തുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. വീട്ടിലെ വെള്ളത്തിൽ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, അതൊരു ചെറിയ ഗ്യാപ്പിന് ശേഷം ആകുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്. പിന്നെ നാട്ടിലും അതെ, കുറച്ച് മാറ്റങ്ങളൊക്കെ വന്ന പോലെ തോന്നുന്നുണ്ട് വരുന്ന വഴിയിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം അല്ലേ? കാരണം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് കാഴ്ചകളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇന്നിപ്പോൾ സ്ഥിരം വർക്ക് കാര്യങ്ങളിലൊക്കെ പോവുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഒന്ന് രണ്ട് പുറത്തു പോകേണ്ട ആവശ്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ വീഡിയോയിൽ കാര്യമായി ഉൾപ്പെടുത്താനൊന്നുമില്ല. സോ അത്രയും പറഞ്ഞുകൊണ്ട് ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്കുള്ള ഈ ഒരു യാത്രാ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഉടനെ തന്നെ നാട്ടിലെ ചില വീഡിയോസൊക്കെ ആയിട്ട് വരാം അല്ലേ? നാട്ടിലെ നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ കൊതിയാവുന്നുണ്ടാവുമെന്നറിയാം. സോ നമുക്ക് അതുമായിട്ട് വരാം. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഉടനെ കാണാം. Bye from Arjun. Thanks for watching and take care all of you. Bye.